Welcome back Aishu Chottu's vlog. രാവിലത്തെ കാപ്പുപൊടി കാണാമേ. നല്ല കപ്പ ചെണ്ടമുറിയും മുഴുങ്ങി പെട്ടെന്ന് വേവുന്ന കപ്പയാണ്. ഒരു രണ്ട് തിള വന്നപ്പോഴത്തേക്കും കപ്പ വെന്തു. കുറച്ച് കപ്പ ചെണ്ടമുറിനും മുഴുങ്ങി കാന്താരി ചമ്മന്തി പുളിയൊക്കെ വെച്ച്, കാന്താരി പറമ്പിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു. കാന്താരി ഇഷ്ടം പോലെ ഉണ്ട്, ഇപ്പോൾ സീസണല്ലേ. അപ്പോൾ അത് മിക്സിയിലിട്ടിട്ടൊരു കറക്കം കറക്കി നല്ല വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇച്ചിരി ഏറെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉപ്പും പുളിയൊക്കെ ഏറെ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല മിക്സ് ചെയ്ത്, പിന്നെ അയിലമീൻ വറുത്തതും കൂടെ. അയിലമീനുണ്ടായിരുന്നു. ഉണക്കമീനാണെങ്കിൽ അതൊന്നുകൂടെ ടേസ്റ്റായിരിക്കും. ഉണക്കമീൻ ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് അയിലമീൻ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. നല്ല വെളിച്ചെണ്ണയ്ക്കകത്ത് അയിലമീനും വറുത്തെടുത്ത് നല്ല പൊള്ളിച്ചെടുത്തായിരുന്നു. ഇപ്പോൾ മീൻ വിലക്കുറവല്ലേ, അയിലയ്ക്കൊക്കെ ഒത്തിരി വിലക്കുറവാണ്. അങ്ങനെ അയില മീൻ വറുക്കുകയും ചെയ്തു, നല്ല കാന്താരി ചമ്മന്തിയും വെച്ചു, കപ്പ ചെണ്ടമുറിനും കൂടെ പുഴുങ്ങിയായിരുന്നു. അടിപൊളിയല്ലേ രാവിലത്തെ കാപ്പി കൂടി? നമ്മൾ ഈ പറമ്പിലൊക്കെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് ഇത് കിട്ടണം, അടിപൊളിയായിരിക്കും. പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നും കൂടെ കൂടും പറമ്പ് പണിയെല്ലാം കഴിഞ്ഞിട്ടൊക്കെ വരുമ്പോഴേ, കഴിക്കുമ്പോഴേ. കൂട്ടിന് കട്ടൻ ചായ, മധുരമില്ലാത്ത കട്ടൻ ചായയും കൂടെ വെച്ച് കുറച്ച് കാന്താരി ചമ്മന്തിയിലൊരു കഷ്ണം എടുത്ത് മുക്കി മീനും കൂടെ വെച്ച് കഴിച്ചതിന് ശേഷം ഒരു മടക്ക് കട്ടൻ ചായ, ചൂട് കട്ടൻ ചായ, ആ എരിവിനും പോളി. അപ്പോൾ വേറൊരു വീഡിയോ കാണാം. Thank you for watching.